നമസ്കാരം, T C V top ten ന്യൂസിലേക്ക് സ്വാഗതം. താനാളൂർ പഞ്ചായത്തിലെ ചുങ്കം കോട്ടുവാല പീടിക റോഡിന്റെ വികസനത്തിന് മുഴുവൻ ഭൂവുടമകളും സ്ഥലം വിട്ടു നൽകുന്ന എന്ന രീതിയിൽ വന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ഭൂവുടമകൾ പറഞ്ഞു. ആരും തന്നെ ഇതിനായി സമ്മതപത്രം നൽകിയിട്ടില്ലെന്നും ഭൂവുടമകൾ അറിയിച്ചു. ഭാരതപ്പുഴയിൽ പുതിയ ജലസംഭരണി വരുന്നതോടെ വർഷങ്ങളായി കുറ്റിപ്പുറം പഞ്ചായത്ത് നിവാസികൾ അനുഭവിക്കുന്ന കടുത്ത ജലക്ഷാമത്തിന് അറുതിയാകും. ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്ന പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പൈലിംഗ് ജോലികൾ പുരോഗമിക്കുന്നു. റോഡ് നിയമം പാലിച്ചവർക്ക് മധുര പലഹാരവും നിയമലംഘനം നടത്തുന്നവർക്ക് ബോധവൽക്കരണവുമായി മോട്ടോർ വാഹന വകുപ്പ് ജില്ലാ എൻഫോഴ്സ്മെന്റ് വിഭാഗം രംഗത്ത്. റോഡ് സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായാണ് ബോധവൽക്കരണവുമായി മോട്ടോർ വാഹന വകുപ്പ് രംഗത്തിറങ്ങിയത്. കാട്ടിലങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമവും ഗാന്ധി പാർക്ക് സമർപ്പണവും ജനുവരി പതിനഞ്ചിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കവിയും ഗാനരചയിതാവുമായ പി കെ ഗോപി മുഖ്യപ്രഭാഷണം നടത്തും. ടി അസൈനാർകുട്ടി സാഹിബ് അനുസ്മരണവും സ്മാരക പുരസ്കാര സമർപ്പണവും ജനുവരി പതിനഞ്ചിന് കരുപ്പറമ്പിൽ ചന്ദ്രശേഖരൻ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. കൂട്ടായി S S M U P സ്കൂളിൽ പ്രീ പ്രൈമറി കലോത്സവം സംഘടിപ്പിച്ചു. മൊഞ്ചുള്ള കൊഞ്ചലാട്ട എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് മെമ്പർ റംല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. L K G U K G ക്ലാസുകളിലെ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ അരങ്ങേറി. കേരള മാപ്പിള കലാ അക്കാദമി തിരൂർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഡയറിയും കലണ്ടറും പ്രകാശനം ചെയ്തു. അക്കാദമി സംസ്ഥാന working president A K Mustafa chapter chairman Keezhaduthi Ibrahim ഹാജിക്ക് നൽകി പ്രകാശനം ചെയ്തു. ദേശീയ യുവജന ദിനത്തോടനുബന്ധിച്ച് യൗവനം സമരവസന്തങ്ങളെ തിരിച്ചു വിളിക്കുന്നു എന്ന വിഷയത്തിൽ S Y S Tanur zone താനാളൂരിൽ സായാഹ്ന സംഗമം സംഘടിപ്പിച്ചു. S Y S Malappuram west ജില്ലാ സെക്രട്ടറി എ എ റഹീം കരുവാത്തക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. തലക്കാട് കുടുംബാരോഗ്യ കേന്ദ്രവും ഗ്രാമപഞ്ചായത്തും ചേർന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി malaria month screening test camp സംഘടിപ്പിച്ചു. നൂറിലധികം തൊഴിലാളികൾ ക്യാമ്പിൽ പരിശോധനയ്ക്ക് എത്തി. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി തിരൂർ ഏരിയ സമ്മേളനം പുറത്തൂർ ജി ഡി റിവർ ലാൻഡിൽ നടന്നു. സമ്മേളനം കേരള വ്യാപാരി വ്യവസായി സംസ്ഥാന joint secretary T V Baiju ഉദ്ഘാടനം ചെയ്തു. T C V top ten news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.